ഈശോ മിശിഹായിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ജീവൻ്റെ വചനമെന്ന ആത്മീയ ശുശ്രൂഷയിൽ ലൂക്കാ 2:19, മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായിട്ട് ചിന്തിച്ചു കൊണ്ടിരുന്നു. വളരെ ആഴമായിട്ട് ധ്യാനിക്കാനായിട്ടുള്ളൊരു വചനം തന്നെയാണ്. പരിശുദ്ധ അമ്മ എല്ലാം ഹൃദയത്തിൽ ഉൾക്കൊണ്ടു. തൻ്റെ കുഞ്ഞിനെക്കുറിച്ച് കേട്ടതെല്ലാം പരിശുദ്ധ അമ്മ ഉള്ളിൽ അത് ഗ്രഹിച്ചു. അപ്പോൾ അങ്ങനെ ഗാഢമായിട്ട് ചിന്തിച്ചത് ദൈവം പറഞ്ഞതിനെക്കുറിച്ചാണ്. വചനത്തെ ഗാഢമായിട്ട് ചിന്തിച്ചു, ദൈവത്തെക്കുറിച്ച് ആഴമായിട്ട് ചിന്തിച്ചു. കൂടുതൽ പരിശുദ്ധ അമ്മയുടെ കൃപ അഭിഷേകത്തിൻ്റെ പ്രധാനപ്പെട്ട കാരണം ദൈവിക കാര്യങ്ങളെക്കുറിച്ച് ആഴമായിട്ട് ചിന്തിച്ചതുകൊണ്ട്. പ്രിയപ്പെട്ടവരെ, ഉൾക്കാഴ്ച എന്ന് പറയുന്നത് അതാണ്. ദൈവിക കാര്യങ്ങളെക്കുറിച്ചും ദൈവത്തെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ സംഭവിക്കുന്നത് ജ്ഞാനം കൊണ്ട് നിറഞ്ഞ് ശക്തി പ്രാപിക്കും. പരിശുദ്ധ അമ്മയിൽ നിറഞ്ഞ ദൈവിക ജ്ഞാനത്തിൻ്റെ അടിസ്ഥാനം ദൈവിക ചിന്തയുടെ ഫലിത ഫലമായിട്ടാണ്. കൂടുതൽ ദൈവത്തെക്കുറിച്ച് ധ്യാനിക്കുന്നൊരു പ്രാർത്ഥന തന്നെയാണ്. അങ്ങനെ എല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു. ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ദൈവിക കാര്യങ്ങൾക്ക് ഇടം കൊടുത്തു. മനുഷ്യർ പലപ്പോഴും പാപത്തെ ഹൃദയത്തിൽ ഒളിപ്പിക്കുന്നവരാണ്. നിങ്ങളുടെ ഹൃദയമാണ് കീറേണ്ടത്, വസ്ത്രമല്ല എന്ന് ജോയൽ പ്രവാചകൻ പറയുന്നുണ്ട്. ഉള്ള് പരിശുദ്ധമാണെങ്കിൽ എപ്പോഴും കാണുന്നത് ദൈവത്തെ ആയിരിക്കും. ഉള്ളിൽ പാപമാണെങ്കിൽ എപ്പോഴും കാണുന്നത് അശുദ്ധിയായിരിക്കും. ഹൃദയവിശുദ്ധിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കാം. സ്നേഹപൂർവ്വം ജോർജ് അച്ഛൻ, തിരുഹൃദയ ധ്യാനാശ്രമം.